നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. അഖിലകേരള തന്ത്രിമണ്ഡലം തിരുവനന്തപുരം ജില്ലാ മണ്ഡലത്തിന്റെ പതിനൊന്നാമത് ജില്ലാ വാർഷിക സമ്മേളനവും ആചാര്യ കുടുംബ സംഗമവും വിശ്വ ഹിന്ദു പരിഷത്ത് മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. കോട്ടയ്ക്കകത്ത് ലളിത് മഹൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷനും ചലച്ചിത്ര സംവിധായകനുമായ വിജി തമ്പി അനുഗ്രഹ പ്രഭാഷണം നടത്തി. തന്ത്രിമണ്ഡലം ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റും തന്ത്രിമണ്ഡല വിദ്യാപീഠം ജനറൽ സെക്രട്ടറിയുമായ വാഴയിൽ മഠം എസ് വിഷ്ണു നമ്പൂതിരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തന്ത്രിമണ്ഡലം സംസ്ഥാന president professor V R Namboothiri, general secretary Krakkattillam S Radhakrishnan Potti തുടങ്ങിയവർ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി മുളിയൂർ കിഴക്കേമഠം എൻ മഹാദേവൻ പോറ്റി സ്വാഗതവും സംസ്ഥാന ട്രഷറർ പാൽക്കുളങ്ങര എസ് ഗണപതി പോറ്റി നന്ദിയും പറഞ്ഞു.
ഒരുപാട് അഭിമാനമുണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കും. തങ്ങളുടെ കർത്തവ്യം എന്താണ് എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞ് ആ കർത്തവ്യം നിറവേറ്റാനുള്ള പരിപൂർണമായ ശ്രദ്ധയും സാധനയും ഒക്കെ നടത്തി മുന്നോട്ട് പോകുന്ന നിങ്ങളോടൊപ്പം പങ്കുചേരാൻ സാധിച്ചു എന്നുള്ളതിലാണ് ഒരുപാട് ഒരുപാട് സന്തോഷമുള്ളത്. നമുക്കറിയാം, സനാതനധർമ്മം ലോകമുള്ളിടത്തോളം കാലം നിലനിൽക്കും. അത് നിലനിൽക്കും എന്ന് പറയുമ്പോഴും തനിയെ നിലനിൽക്കില്ല എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ അശ്രാന്തമായ പരിശ്രമം ആ വിഷയത്തിൽ ആവശ്യമാണ് എന്നുള്ളത്. തനിയെ നിന്നോളും എന്ന് വിചാരിച്ചാൽ ലോകമെമ്പാടും ഒരുപക്ഷെ നമ്മൾ പ്രാചീന ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ എല്ലായിടത്തും ഉണ്ടായിരുന്നത് ഇതിന് സമമായ സംസ്കാരം തന്നെയാണ്. വിഗ്രഹാരാധനയും ബഹുദൈവാരാധനയും പ്രകൃതി ആരാധനയും എല്ലാം ഉണ്ടായിരുന്ന സംസ്കൃതി തന്നെയാണ് ലോകത്തെല്ലായിടത്തും നിലനിന്നിരുന്നത്. പക്ഷെ എന്തുകൊണ്ടോ ലോകത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിൽ നിന്നും അത് അപ്രത്യക്ഷമായി എന്നുള്ളത് നമ്മൾ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുത്ത പാഠമാണ്. അപ്പോ സനാതനധർമ്മം സനാതനമായി നിലനിൽക്കും എന്ന് വിശ്വസിക്കുന്നതിനേക്കാൾ സനാതനധർമ്മത്തെ സനാതനമാക്കി നിലനിർത്തണം എന്ന് വിശ്വസിക്കുന്നിടത്താണ് നമുക്കിതിനെ അങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുക എന്നെനിക്ക് തോന്നുന്നു. നമ്മുടെ ധർമ്മം സനാതനമാണ്, ഇതിനൊരിക്കലും നാശമില്ല. പിന്നെ എനിക്ക് എന്റെ ഇഷ്ടം പോലെ ചെയ്യാം. ഇപ്പൊ ദ്വാരപാലക വിഗ്രഹമേ പോവുകയുള്ളൂ. അയ്യപ്പനെ അറിയാൻ വയ്യ, അയ്യപ്പൻ അവിടെ ഉള്ളത് സാക്ഷാൽ അല്ലെ, പഴയ വിഗ്രഹം തന്നെയാണ്. ഇനി അതൊക്കെ ഭഗവാൻ പുറത്തു കൊണ്ടുവരട്ടെ. അപ്പൊ അതന്നെ കൊണ്ടായാലും ഇപ്പൊ എന്താ, ഗുരുവായൂരില്ലെങ്കിൽ എന്താ, ശബരിമല ഇല്ലെങ്കിൽ എന്താ, വൈക്കം ഇല്ലെങ്കിൽ എന്താ, ഇതില്ലെങ്കിൽ എന്താ, ഈ ധർമ്മം നിലനിൽക്കുമല്ലോ. പിന്നെ ഇപ്പൊ നമുക്കെന്താ, കത്തണ വരയ്ക്ക് ഊരണ കഴിക്കോലോ ലാഭം എന്ന് വിചാരിച്ച് അതുമായി കൊണ്ടോണവരത് കൊണ്ടുപോവുകയും ചെയ്യും. കണ്ടു നിൽക്കണവർ അവരായി, അവരുടെ പാടായി. നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ ഏതായാലും ഇതിന് വലിയ കുഴപ്പമൊന്നും പറ്റില്ല, ഏത് വര കത്തിയാലും ഏത് കഴിക്കോലും ഊരിയാലും ഇതിനൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് നിസ്സംഗരായി നിർവികാരരായി വെറും കാഴ്ചക്കാരായി മറ്റുള്ളവരും മാറി നിൽക്കുമ്പോൾ ഒരിക്കലും ഈ ധർമ്മത്തെ സനാതനമാക്കി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കെടാവിളക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ധരിക്കുന്നത് കെടാത്ത വിളക്ക് എന്നാണോ, അതോ കെടാൻ പാടില്ലാത്ത വിളക്ക് എന്നാണോ?
കെടാത്ത വിളക്ക് ഒരിക്കലും ഇല്ലല്ലോ. കാറ്റ് കയറിയ കെടും, എണ്ണ തീർന്നാ കെടും, തിരി കയറിയ കെടും, കരി കയറിയ കെടും, ഉറപ്പാ. അപ്പൊ പറയുന്നത് നമ്മൾ കെടാവിളക്ക് എന്നാണ്. പക്ഷെ കെടാത്തൊരു വിളക്കില്ല. ആ വിളക്ക് കെടാവിളക്കായി നിൽക്കണമെങ്കിൽ നിതാന്തമായ ശ്രദ്ധ വേണം നമ്മളതിൽ. എണ്ണ കഴിയുമ്പോൾ ഒഴിച്ചു കൊടുക്കണം, കാറ്റ് കയറുന്നുണ്ടെങ്കിൽ തടയണം, കരി കയറുന്നുണ്ടെങ്കിൽ തട്ടിക്കൊടുക്കണം, തിരിയുണ്ടോ നോക്കണം. അങ്ങനെ നിതാന്തമായ ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ കെടാവിളക്കിനെ കെടാവിളക്കാക്കി നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഇതേപോലെ തന്നെയാണ് സനാതനധർമ്മവും നിതാന്തമായ ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അതെങ്ങനെ എന്ന് നമുക്ക് ജീവിതം കൊണ്ട് തെളിയിച്ചു തന്ന രണ്ട് മഹത്പ്രതിഭകൾ അല്ലെങ്കിൽ മഹാശക്തികളുടെ ആ സ്മരണ നിലനിർത്തിക്കൊണ്ടാണ് നിങ്ങൾ ദീപം തെളിച്ച് രണ്ടല്ലേ. ഒന്ന് കേരളത്തിന്റെ സൃഷ്ടിക്ക് കാരണഭൂതനായ പരശുരാമസ്വാമികളും, മറ്റൊന്ന് കേരളത്തിന്റെ പുണ്യമെന്ന് പറയാവുന്ന കാലടിയിൽ ജനിച്ച് കാലടി വെച്ച് സർവജ്ഞപീഠം കയറിയ ശങ്കര ഭഗവത്പാദർ.
കെ പി ശശികല ടീച്ചർക്ക് ശബരീശ പുരസ്കാരം നൽകിയും വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ ചലച്ചിത്ര സംവിധായകനുമായ വിജി തമ്പിക്കും All India Brahmins Federation president doctor Pradeep ജ്യോതിക്കും പത്മനാഭ പുരസ്കാരം നൽകിയും കൈപ്പള്ളിയിലം കെ പുരുഷോത്തമൻ നമ്പൂതിരിക്ക് വാഴയിൽ മഠം വി കെ ശങ്കരൻ നമ്പൂതിരി സ്മൃതി പുരസ്കാരം നൽകിയും ചടങ്ങിൽ ആദരിച്ചു.
ടീച്ചർ ഇവിടെ ഒരുപാട് നേരം സംസാരിച്ചത് മലയാളികളുടെ അഭിമാനമായ ശങ്കര ഭഗവത്പാദരെ കുറിച്ചാണ്. യാദൃശ്ചികമായിട്ട് ഇന്നലെ ഇന്നലെ രാത്രിയാണ് ഞാൻ കേരളത്തിലെത്തിയത്. ഇന്നലെ ഞാൻ ഡൽഹിയിലായിരുന്നു. വളരെ യാദൃശ്ചികമായിട്ട് എനിക്ക് ഡൽഹിയിലെ അക്ഷർധാം സന്ദർശിക്കേണ്ട ഒരു അവസരം വന്നു. അക്ഷർധാമിൽ പോയിട്ടുള്ള എത്ര പേര് ഉണ്ടാവും? ഏതെങ്കിലും അക്ഷർധാമിൽ ഒരാളാണ് കൈപൊക്കി, രണ്ടുപേര്, മൂന്ന് പേരൊക്കെ. ലോകമെമ്പാടും പടർന്നു കിടക്കുന്ന ഒരു ശൃംഖലയാണ് അക്ഷർധാം. ഡൽഹിയിലെ അക്ഷർധാമാണ് ഏറ്റവും വലുത്. ആയിരക്കണക്കിന് ആൾക്കാരാണ് അവിടെ ഓരോ ദിവസവും വന്ന് സന്ദർശിച്ചിട്ട് പോകുന്നത്. ആ അക്ഷർധാം ആരുടെ പേരിലാണ് അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണ് സ്ഥാപിതമായതെന്ന് എത്ര പേർക്കറിയാം? സ്വാമിനാരായണൻ എന്ന് പറയുന്ന ഒരു ഗുരുവിന് വേണ്ടിയാണ്. യു പിയിൽ അയോധ്യയിൽ ജനിച്ച് ലോകം മുഴുവൻ സഞ്ചരിച്ച്, ഭാരതം മുഴുവൻ സഞ്ചരിച്ച് ഒടുവിൽ ഗുജറാത്തിലെ ജുനാഗഡ് എന്ന ഭാഗത്ത് വന്ന് ആശ്രമം സ്ഥാപിച്ച് അതിലൂടെ വന്ന വ്യക്തിയാണ് സ്വാമിനാരായണൻ. അധികം കാലമൊന്നും ആയിട്ടില്ല, ഇരുന്നൂറ് വർഷം മുമ്പ് ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെ പൂജ ചെയ്ത് ആ വ്യക്തിയുടെ വിവരണങ്ങളെല്ലാം കൊടുത്ത് ലോകം മുഴുവൻ സ്വാമിനാരായണ പൂജ നടത്തുന്ന ആ അവസ്ഥ, അതാണ് അക്ഷർധാമിന്റെ പ്രത്യേകത. ഞാനതൊന്നും ആലോചിച്ചു പോയി ഇന്നലെ അവിടെ പോയപ്പോൾ. ഈ സ്വാമിനാരായണനും എത്രയോ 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 മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് സാക്ഷാൽ ശങ്കരാചാര്യർ. അദ്ദേഹം കേരളത്തിൽ ജനിച്ചു എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തിന് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. വേറെ ഏത് സംസ്ഥാനത്ത് ജനിച്ചാലും ഇന്ന് അദ്ദേഹം ലോകം മുഴുവൻ അതുപോലെ ആരാധിക്കപ്പെട്ടേനെ, അതുപോലെ പൂജിക്കപ്പെട്ടേനെ.
തന്ത്രിമണ്ഡലത്തിന്റെ നിലപാടുകൾ എന്ന് പറയുന്നത് വളരെ വ്യക്തമാണ്. നമുക്ക് ചുറ്റും നമ്മളെ കാർന്നു തിന്നുന്നതിന് വേണ്ടി ഒരു വിഭാഗം രാഷ്ട്രീയക്കാർ കടിച്ചു കീറുന്ന സമയത്ത് നമ്മൾ ആരുമില്ലാതെ വിഷമിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ബ്രാഹ്മണര് എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ശക്തമായ സമരം ഉണ്ടാക്കാനോ അടിയുണ്ടാക്കാനോ ജയ് വിളിക്കാനോ ഒന്നിനും ഉള്ള ത്രാണിയുള്ളവരല്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, നിലപാടുകളിൽ ശക്തമായ നിലപാടോടുകൂടി മുന്നോട്ട് ഇപ്പം.